ഈ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടുണ്ടോ? ഒരു അസാധ്യ ടേസ്റ്റുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഇത്. നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാനായിട്ടും പറ്റും. ഇത് ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ടാത്ത മാങ്ങയും പഞ്ചസാരയും മാത്രം മതി കേട്ടോ. പിന്നെ മാങ്ങ ആണെങ്കിൽ തൊലി കളയേ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല കേട്ടോ. മാങ്ങ എടുക്കുക, കട്ട് ചെയ്യുക, മിക്സിയിലേക്ക് ഇടുക, പിന്നെ അരിച്ചിട്ട് ഒഴിക്കുക. അപ്പോഴത്തേനൊക്കെ നമുക്ക് ഈ ജ്യൂസ് കിട്ടും കേട്ടോ. ഇത് നമ്മൾ കണ്ടത്തിലൊക്കെ ഇതാ നമ്മളെ തൊടിയിലൊക്കെ ഇങ്ങനെ നമ്മൾ പെറുക്കുന്ന മാങ്ങ ഉണ്ടാവുമല്ലോ. മഴയൊക്കെ പെയ്താൽ നമ്മളെ നാട്ടുമാങ്ങ ഉണ്ടല്ലോ, നമ്മളെ കണ്ടത്തിൽ നിന്ന് നമ്മൾ പെറുക്കിയെടുക്കുന്നേ ആ മാങ്ങയാണ് കേട്ടോ ഇത്. പക്ഷേ ഈ മാങ്ങന്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ മാങ്ങ കിട്ടുന്നോലുണ്ടെങ്കിൽ എന്തായിട്ടൊന്നിങ്ങനെ അടിച്ചു നോക്കണം കേട്ടോ. കിട്ടാത്തവരുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും പെറുക്കി കൊണ്ടുവന്നിട്ട്, പക്ഷേ ഈ നാടൻ മാങ്ങ തന്നെ കിട്ടണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതന്നെ ഈ മാങ്ങ തന്നെ കിട്ടിയിട്ട് ഇതിനോണ്ട് ഇങ്ങനെ തന്നെ അടിക്കും വേണം കേട്ടോ. അതിങ്ങനെ തൊലിയൊന്നും കളയേണ്ട ഒരു ആവശ്യമില്ല. അതിങ്ങനെ കട്ട് ചെയ്തിടുക, മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക, പഞ്ചസാര ഇടുക, പിന്നെ നമുക്കിത് അരിച്ചൊഴിച്ചാൽ മതി കേട്ടോ. അസാധ്യ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളിതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എത്രത്തോളം മാങ്ങ ഉണ്ടോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളം കുറച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. നമുക്ക് നല്ല മാംഗോ ഫ്രൂട്ടി ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാംഗോ ഫ്രൂട്ടിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല അതേ ടേസ്റ്റ് വെച്ചാൽ അത് നമുക്ക് കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഫ്രൂട്ടിയാണല്ലോ, അതേ ടേസ്റ്റല്ല, അതിനേക്കാളും നല്ല ടേസ്റ്റിൽ നല്ല കട്ടിയിൽ നല്ല നാടൻ രുചിയിൽ നാടൻ രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ മാങ്ങ ആരും ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതിങ്ങനെ എടുത്ത് പെറുക്കി കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഊമ്പി കഴിക്കലുണ്ടല്ലോ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും വേണ്ടേനു, ആരുമായിട്ട് പെറുക്കാനും പോവില്ല. ഇത് കൊണ്ടുവന്നാൽ തന്നെ ഇത് ജ്യൂസ് അടിക്കാനും പറ്റില്ലല്ലോ പറഞ്ഞിട്ട് എല്ലാവരും ഒരു മൂലയിലിട്ടേക്കുക ചെയ്യുക, കഴിക്കൂല. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ജ്യൂസ് അടിക്കാനും കഴിയില്ലല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ കളയും. പക്ഷേ ഇത് ജ്യൂസ് അടിക്കാനായിട്ട് ഒരു മെനക്കേടും ഇല്ല. അതേപോലെ തന്നെ പാലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പാലൊഴിച്ചാൽ ഇത് കൊളാവുകയുള്ളൂ. പാലൊഴിക്കാണ്ട് ഇതിങ്ങനെ തന്നെ അടിച്ച് കുടിക്കാൻ നേരിയ തണുപ്പും ഇട്ടിട്ട് ഒരു ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറിലോ അങ്ങനെ എന്തെങ്കിലും അടിച്ചിട്ട് ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കുടിച്ചാലും ഇത് മതിയാവില്ല കേട്ടോ. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനിത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മാങ്ങ കിട്ടുമ്പോൾ അടിക്കലുണ്ട്. ഇപ്രാവശ്യമാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മളിതാ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഓവറായിട്ട് അടിക്കണ്ട, ഈ തൊലി അധികം പിന്നെ അടിയണ്ട. അധികം അടിഞ്ഞാൽ ആ തൊലിയുടെ പച്ച ഉണ്ടല്ലോ, ആ പച്ച കളറും കൂടെ നമ്മൾ ജ്യൂസിലേക്ക് വന്നിട്ട് പിന്നെ ഓറഞ്ച് കളർ നമുക്ക് കിട്ടില്ല. അത് വിചാരിച്ച് അടിയാണ്ട് നിൽക്കണ്ട കേട്ടോ. ഓവറായിട്ട് അരഞ്ഞ് പോണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതാ ഈ രീതിയിൽ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇനി ഇത് അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇനി ഇത് അരിപ്പയിലേക്ക് ഒഴിക്കുക. പിന്നെ ഇത് നമുക്ക് വീയാൻ പ്രയാസമുണ്ട്, ഇതിങ്ങനെ ഇതിൻ്റെ ചാറ് വീയാൻ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ പിന്നെ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് തന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നേർപ്പിച്ചെടുത്താൽ ഇതിൽ പെട്ടെന്ന് ഇത് വീണ് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഒന്നല്ലെങ്കിൽ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇത് മുഴുവനായിട്ട് അരിച്ചെടുക്കുക. തണുത്ത വെള്ളം തന്നെ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, അധികം തണുപ്പും വേണ്ട. എന്തായാലും അതേ ആ ഫ്രൂട്ടിനേക്കാളും മുന്നിട്ട് നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവരും കുടിക്കുന്നുണ്ട്. ഞാൻ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇത് അരിച്ചാകുമ്പോഴത്തേന് ആ ഒരു മീഡിയം ലെവൽ തണുപ്പും ഒക്കെ ആകുമ്പോൾ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ല കട്ടിയിൽ നിങ്ങൾ കണ്ടില്ലതാ, ഇതിൻ്റെ കളറ് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കുടിക്കാൻ തോന്നില്ലേ? എന്താ നല്ല ഓറഞ്ച് കളറ്, നല്ല ഈ മാങ്ങൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഇത്. ഈ നാടൻ മാങ്ങൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങ ഒരിക്കലും ഈ കളറിൽ നമുക്ക് കിട്ടില്ല. പിന്നെ ആണെങ്കിൽ നമുക്ക് മരുന്നടിച്ച മാങ്ങയൊക്കെ കിട്ടുക. പിന്നെ ഇത് ഇങ്ങനെയുള്ളത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ തൊടിയത്തെ മാങ്ങ തന്നെ കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇത് ചെറിയ പഞ്ചാര മാങ്ങ എന്ന് പറയുന്ന ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അതിനോണ്ടും ഇത് അടിക്കാൻ പറ്റും കേട്ടോ. അടിച്ചിട്ട് ഈ കട്ടിയിലോ ഇനി ഇതിനേക്കാളും കട്ടി നിങ്ങൾക്ക് കൂടിയിട്ടോ അങ്ങനെയൊക്കെ അടിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.